ഇന്ത്യയിൽ നിന്ന് വേറിട്ട് പോയ pakistan ഇൽ ഏതെങ്കിലും ഒരു ക്ഷേത്രം തകർക്കപ്പെട്ടു എന്ന് ചൂണ്ടിക്കാണിക്കാൻ ആർക്കെങ്കിലും കഴിയുമോ?
സാധിക്കും ജലീലെ. ഈ ഭാരതത്തിലെ ഓരോ ഭാരതീയനും pakistan ഇൽ തകർക്കപ്പെട്ട ഒരുപാട് ക്ഷേത്രങ്ങളെ ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുക തന്നെ ചെയ്യും. അതിന് ഒരുപാട് വർഷങ്ങൾ പിറകോട്ടൊന്നും പോവേണ്ട. മറിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷം മാത്രം ഒന്ന് എടുക്കുകയാണെങ്കിൽ ഞാനിവിടെ കൊടുത്തിട്ടുള്ള പത്ര കട്ടിങ് എന്ന് പറയുന്നത് ഡെക്കാൻ ഹെറാൾഡിൽ വന്നിട്ടുള്ള വാർത്തയാണ്. ജൂലൈ പതിനാറിനുള്ളതാണ്. നൂറ്റി അൻപത് വർഷം പഴക്കമുള്ള ക്ഷേത്രം ബുൾഡൗസർ ഉപയോഗിച്ചുകൊണ്ടാണ് തകർത്തിട്ടുള്ളത്. ഇത് ഏതെങ്കിലും തീവ്രവാദി തകർത്തതാണ് എന്നും പറയരുത്. മറിച്ച് pakistan ഗവൺമെന്റിന്റെ പോലീസിനെ വിന്യസിച്ചുകൊണ്ട് തകർത്ത് തരിപ്പണമാക്കിയതാണിത്. അതേപോലെ തന്നെ pakistan ഇലെ മിതി എന്ന് പറഞ്ഞിട്ടുള്ളതാണ് ഇവിടെ കൊടുത്തിട്ടുള്ള മറ്റൊരു പത്ര കട്ടിങ് എന്ന് പറയുന്നത്. അത് വിയോൺ പത്രത്തിന്റെ കട്ടിങ്ങുമാണ്. അതിൽ അവിടെ ഉണ്ടായിരുന്ന ക്ഷേത്രം തകർത്തിട്ട് ഒരു കോഫി ഹൗസാണ് അവിടെ നടത്തിയിട്ട് മുന്നോട്ട് പോകുന്നത്. ഇതൊക്കെ എത്രത്തോളം വലിയ അപമാനിക്കലാണ്. അതേപോലെ തന്നെ മൂന്നാമതായിട്ടുള്ളത് the times of ഇന്ത്യയുടേതാണ്. ഇതൊക്കെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേത് മാത്രമാണ്. അവിടെ ഈ കാണുന്ന ഫോട്ടോ നിങ്ങൾ കണ്ടില്ലേ, റോക്കറ്റ് ഉപയോഗിച്ചിട്ട് കൊണ്ടാണ് സിന്ധ് എന്ന സ്ഥലത്ത് ഈ ഒരു ക്ഷേത്രം തകർക്കപ്പെട്ടിട്ടുള്ളത്. ഇതുപോലെയാണ് pakistan ഇൽ ഓരോ ക്ഷേത്രങ്ങളും തകർക്കപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ രാജ്യത്ത് നിന്ന് മതത്തിന്റെ പേരിൽ അറുത്ത് നമ്മുടെ രാജ്യവുമായിട്ട് മറ്റൊരു രാജ്യമുണ്ടാക്കിയിട്ടുള്ള pakistan ന്റെ ആ ഒരു കാലഘട്ടം മുതൽ, നമ്മുടെ രാജ്യത്ത് നിന്ന് വിഭജിച്ച് പോയ കാലഘട്ടം മുതൽ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഈ വീഡിയോ ഒന്നും മതിയാവാതെ വരും ജലീലെ. അതുകൊണ്ടാണ് വിശദീകരിച്ച് ഇങ്ങനെ പറഞ്ഞു മുന്നോട്ട് പോവാത്തത്. മൂന്ന് ക്ഷേത്രം കഴിഞ്ഞ വർഷം മാത്രം തകർക്കപ്പെട്ടതാണ് തെളിവ് സഹിതം ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു പത്രത്തിന്റെ പേരൊക്കെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഗൂഗിളിലൊക്കെ നിങ്ങൾ ഈ സ്ഥലത്തിന്റെ ക്ഷേത്രങ്ങൾ നോക്കിയാൽ എല്ലാ മാധ്യമങ്ങളിലും അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ഈ ഒരു വാർത്ത വന്നിട്ടുണ്ട്. ഇതൊക്കെ ജലീലിന് അറിയാഞ്ഞിട്ടാണെന്ന് നിങ്ങൾ ആരെങ്കിലും കരുതുന്നുണ്ടോ? പ്രൊഫസറായിട്ടുള്ളൊരു വ്യക്തിയാണ്, എം എൽ എ ആയിട്ടുണ്ട്, മന്ത്രിയായിട്ടുണ്ട്, ഇതൊക്കെ ഇതിനെക്കുറിച്ചൊക്കെ അറിയാം. പക്ഷേ തന്ത്രപരമായിട്ട് കള്ളത്തരങ്ങൾ വിളിച്ചു പറഞ്ഞ് പൊതുസമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കിയിട്ട് അധികാരത്തിലെത്തുന്നതിന് വേണ്ടി ചെയ്യുന്ന വിഷം തുപ്പുന്നതാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടേ ഇരുന്നിട്ടുള്ളത്. മറ്റൊന്ന് പറയാനുള്ളത്, ഈ ജലീലൊക്കെ തന്ത്രപരമായിട്ട് നമ്മുടെ പൊതുസമൂഹത്തിൽ ഒരു കാര്യം കൂടി വിളിച്ചു പറയുന്നുണ്ട്. ഭാരതത്തിനേക്കാൾ നല്ലത് pakistan ആണ് എന്ന രീതിയിലല്ലേ ഈ പ്രസംഗം പറയുന്നത് തന്നെ. ഈ pakistan ന്റെ അവസ്ഥ എന്താ? pakistan ഇലെ ന്യൂനപക്ഷങ്ങളുടെ അവസ്ഥ എന്താ? ഈ ക്ഷേത്രങ്ങൾ മാത്രമാണ് തകർക്കപ്പെടുന്നത്? ക്രിസ്ത്യൻ പള്ളികൾ തോന്നിയതുപോലെ തകർക്കപ്പെടുന്നുണ്ട്. ബുദ്ധമതം, അതേപോലെ pakistan ഇലുള്ള സകല ന്യൂനപക്ഷ മതങ്ങളുടെയും അവസ്ഥ വളരെ പരിതാപകരമാണ്. അവരുടെ ആരാധനാലയങ്ങൾ തകർത്തുകൊണ്ടേ ഇരിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കണം, ഈ പറയുന്ന ജലീൽ ഉൾപ്പെടെയുള്ള നമ്മുടെ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾ അഭിമാനത്തോടു കൂടിയല്ലേ നമ്മുടെ ഭാരതത്തിൽ ജീവിച്ച് മുന്നോട്ട് പോകുന്നത്. അതേസമയം പാകിസ്ഥാനിലെ ന്യൂനപക്ഷങ്ങൾ ഈ ഭാരതത്തിലെ ന്യൂനപക്ഷങ്ങൾ അഭിമാനിക്കുന്നത് പോലെ അവിടെയുള്ള ഒരു ന്യൂനപക്ഷത്തിലെ ഒരു വ്യക്തിക്ക് പോലും അഭിമാനത്തോടെ മുന്നോട്ട് പോവാൻ പാകിസ്ഥാനിൽ സാധിക്കില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ജലീലൊക്കെ ത- തന്ത്രപരമായിട്ട് ഇങ്ങനെ ഭിന്നിപ്പുണ്ടാക്കുന്ന പ്രസംഗം പാകിസ്ഥാനൊക്കെ മോഡലാക്കാൻ ഭാരതത്തോട് പറയാ പ്രസംഗിക്കുന്നത്. അങ്ങനെയല്ലേ? pakistan ഇന്ന് ലോകം മുഴുവൻ പിച്ചച്ചട്ടിയെടുത്ത് തെണ്ടി മുന്നോട്ട് പോകുന്ന ഒരു രാജ്യ, അതിനേക്കാ മോഡലാക്കിയിട്ട് ഇങ്ങനെ പ്രസംഗിക്കുന്നത്. ജലീലിനോടൊക്കെ ഒരു കാര്യം അടിവരയിട്ടങ്ങ് പറയാം, ഇമ്മാതിരിയുള്ള കള്ളങ്ങളും ഇല്ലാ കഥകളും വർഗീയ വിഷം തുപ്പുന്നതൊക്കെ തന്നെ വീട്ടിലങ്ങ് ചെയ്താൽ മതി എന്നുള്ളത്.